നമസ്കാരം, ഞാൻ സന്തോഷ് TOOL1D ഗരാഷ്യൻ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏപ്രിൽ 7, 2025. ഈ ദിവസത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ ഒരു വർഷം മുമ്പ്, അതായത് ഏപ്രിൽ 7, 2024-ന് നമ്മൾ ഒരു റീലിട്ടുണ്ടായിരുന്നു, വർക്ക്ഷോപ്പ് മേഖലയിലെ 3 പ്രശ്നങ്ങളെന്ന് പറഞ്ഞിട്ട് ഒരു മൂന്ന്. അതിന് നമുക്ക് ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വർക്ക്ഷോപ്പിൻ്റെ വിവിധ പ്രശ്നങ്ങളിലേക്ക് ആഴത്തിലിറങ്ങുമ്പോൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട തൊഴിലാളികളുടെ അഭിപ്രായം കൂടി നമ്മൾക്ക് ഒന്ന് അവലോകനം ചെയ്യണമെന്ന് തോന്നി. ഇതിൽ നമ്മൾക്ക് അന്ന് കമൻറ്റിൽ വന്നതിൽ എനിക്ക് പ്രധാനപ്പെട്ടതെന്ന് ഒരുപാട് പരാതികളൊക്കെ വന്ന് എങ്കിലും പ്രധാനപ്പെട്ടതെന്ന് തോന്നിയതാണ്. ഇതിൽ നമ്മൾ ജാസിർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സുഹൃത്ത്, അവരെടുത്തിട്ട് നാട്ടിൽ പണിയെടുത്തിട്ട് ഒരു കാര്യമില്ല. അവൻ്റെ കമൻറ്റാണ് കേട്ടോ, നാട്ടിൽ പണിയെടുത്തിട്ട് ഒരു കാര്യവുമില്ല, ഷോപ്പിൽ വേണ്ടത്ര ടൂൾസ് ഇല്ല, ടൂൾസ് മിസ്സാകുന്നു, സൗകര്യങ്ങളുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും, ഇങ്ങനെ പലതും പറഞ്ഞ് സാലറി തികയുന്നില്ല. ഇതെല്ലാം എല്ലാ ഒരുവിധം തൊഴിലാളികൾക്കൊക്കെ ഉള്ളതാണ്. എങ്കിലും അവർക്ക് അവരുടെ ഒരു അഭിപ്രായ പ്രകടനമാണ്. ആ ഒരു പുള്ളി ഒരു നമ്മളുടെ എല്ലാവരുടെ തൊഴിലാളികളുടെ ഒരു ചെറിയൊരു മാതൃക പോലെ പറഞ്ഞിരിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഈ ആൾ എത്തിച്ചേർന്നിരിക്കുന്ന ആളുടെ ലക്ഷ്യമാണ് ഈ പറഞ്ഞ പെട്ടെന്ന് പണി പഠിക്കുക, വിദേശത്ത് പോവുക. നിങ്ങൾ ഈ നമ്മളെ തൊഴിലാളികളെ പണി ഇടിപ്പിച്ചതിന് ശേഷം അവരെ നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്ന അഭിപ്രായമാണ്, ഇവിടെ നിന്നിട്ട് കാര്യമില്ല, എനിക്ക് വിദേശത്ത് പോകണം, കാരണം ഇവിടെ ഇല്ലെന്ന് അവൻ തീരുമാനിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ അവൻ്റെ ആഗ്രഹങ്ങളും അവൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ആൾ പറഞ്ഞിരിക്കുന്നത് പുതിയ പണി വേണം, നല്ല സാലറി, നല്ല ടൂൾസ്, 10 മണിക്കൂർ ഡ്യൂട്ടി, പുതിയ മോഡൽ വണ്ടികൾ, പുതിയ ടെക്നോളജി, ഒരുപാട് ജോലി അവസരം. ആഗ്രഹങ്ങളാണ്, നല്ല കാര്യങ്ങളാണ്. പക്ഷെ നമ്മളെ അവരിലേക്ക് ചേർത്ത് നിർത്താൻ നമുക്ക് സാധിക്കുന്നില്ല എന്ന് നമുക്കിന്ന് മനസ്സിലാവും. അതേപോലെ തന്നെ ഇതിനേക്കാളുമൊക്കെ അടുത്ത ഒരു കമൻ്റാണ് വന്നിരിക്കുന്നത്, പട്ടിപ്പണി, പിച്ചക്കാശി, രാജപദവി, എല്ലാവരുടെയും പുച്ഛം. അടുത്ത ആള് ഏറ്റവും അവഗണിക്കപ്പെട്ടിരിക്കുന്ന മേഖല. ഇത് ഈ വ്യക്തികളുടെ അഭിപ്രായങ്ങളും കുറച്ച് പേരുടെ അഭിപ്രായങ്ങളും മാത്രമാണ് കേട്ടോ. എല്ലാവർക്കും ഇതേ അഭിപ്രായമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ നല്ല രീതിയിൽ വർക്ക്, നല്ല സന്തോഷത്തിൽ വർക്ക് ചെയ്യുന്ന ആശാന്മാരും ശിഷ്യന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലായിടത്തും ഇങ്ങനെ ഒന്നും നടക്കുന്നില്ല. ഈ അഭിപ്രായമുള്ളവർ നിൽക്കുന്ന ആ വർക്ക്ഷോപ്പിൻ്റെയോ അല്ല ഗറാഷിൻ്റെയോ ആ ഏരിയയുടെയോ പ്രത്യേകതകൾ കൊണ്ടായിരിക്കാം അവർക്ക് ഇങ്ങനെ ഒരിത്. അവർക്കിടെ നല്ല മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കാത്ത് ഒരുപാട് അവസരങ്ങൾ പല സ്ഥലത്തുമുണ്ട്. ഇങ്ങനെ ഒന്നും നിരാശരാവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾക്ക് വളരെയധികം പ്രഷറുകളും കാര്യങ്ങളും വന്നെങ്കിൽ മാത്രമേ നമ്മൾ നന്നായിട്ടും ആത്മാർത്ഥത പണിയെടുക്കുള്ളൂ. നമ്മൾ നിൽക്കുന്ന ആശാൻ്റെ കൂടെയൊന്നുമല്ല നമ്മൾ എല്ലാ കാലത്തും നിൽക്കാൻ പോണത്. നിങ്ങൾ വളരും, നിങ്ങൾ തീർച്ചയായിട്ടും വളരും. ഇങ്ങനെയൊന്നും സങ്കടപ്പെട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് അതിനുള്ള മാർഗങ്ങൾ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്.